ഓ, hello hello hello. ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നു, ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നു, എന്നാലേ കാണൂ.
മൈക്ക്. ഇങ്ങോട്ട് വാ. പോ.
Hi hi.
നീ ചോറുണ്ടോ? പപ്പുവിന് കുറച്ച് വെള്ളം കൊടുത്താ.
അതിന് ചോറെടുത്തോ.
Good morning, good night,
Good evening.
good evening.
Good നൈറ്റിലേ തുടങ്ങാൻ പോണു.
ഗുഡ് നൈറ്റില. ഉറക്കം ഉറക്കം.
സോഫിയ ബിനു.
ഹായ്.
അയ്യോ.
Hi Prasi, hi Muhammad.
Muhammad AP.
Hi.
Vismaya, hello.
Sorry sorry sorry. സുഖാണോ? സുഖായിരിക്കണോ? നിങ്ങൾക്ക് സുഖാണോ?
സോഫിയ ബിനു സുഖമാണ്, സുഖം. സുനിൽ.
സുഖാണോ? സുഖായിരിക്കണോ? അയ്യോ, ഇപ്പൊ എന്താ ഇപ്പോഴും കൂടി കോള് വരുന്ന കണ്ടില്ലേ നമുക്ക്?
എടുക്കുന്നില്ല. അയ്യോ, ഇപ്പൊ ഫോൺ വിളിച്ച് സംസാരിക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല.
നമ്പറുകൾ കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ നമ്പറുകൾ കാണിച്ചു തന്നേനെ ചേട്ടാ.
അതെ, ഇപ്പൊ നിങ്ങൾക്കറിയാലോ നമ്മുടെ തിരക്കെന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിന്നെ പുതിയ വീട്ടിലാണ്. അല്ലല്ല, അത് പഴയ വീട് തന്നെയല്ലേ. ഹായ് ചേച്ചി, സുഖമാണോ? ഒരുക്കങ്ങൾ എവിടെ വരെത്തി? ഒരുക്കങ്ങൾ ക്ഷണിക്കാൻ നടക്കുന്നതിന്റെ തിരക്കിലാണ്. ഹായ് പ്രസി, ഹായ് അനീട്ട, ഹായ് ഹായ് ഹായ്.
ഹായ് ചേച്ചി, നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ ഫാമിലി, ഒരുപാട് സന്തോഷം, ഒരുപാട്.
അപ്പോൾ ദയവ് മാക്സിമം ഈ സമയത്ത് ആരും ഫോൺ ചെയ്യാതിരിക്കുക. വാട്സപ്പിൽ മെസ്സേജ് ഇടുകയാണെങ്കിൽ ഒരുപാട് ഉപകാരമായി.
ഏട്ടാ മുത്തേ, സുഖാണോ? അവിടെ തണുപ്പുണ്ടോ? തണുപ്പ് തന്നെയുള്ളൂ.
അടിപൊളി തണുപ്പല്ലേ?
സുനിൽ ഹായ്, പ്രസി ഹായ്. അമ്മമ്മ വിളിച്ചോ?
രവിയ നാലകത്ത്.
അമ്മമ്മ വിളിച്ചിരുന്നോ?
സരിതാ ശരവണൻ.
സരിതാ ചേച്ചി, ഞാൻ വരൂ, സന്തോഷം. അമ്മു, അമ്മുട്ടി, അമ്മമ്മ വിളിച്ചോ?
രവിയ മാളു, ഹായ് പ്രസി, ഹായ്.
വേണ്ട. ഉഷ ശങ്കർ ഹായ്.
ശങ്കർ, കാരണം നമ്മളിപ്പോ ക്ഷണത്തിന്റെ തിരക്കിലാണ്. അപ്പോൾ ഫോൺ എടുക്കാനുള്ള സമയം വളരെ കുറവാണ്. വീഡിയോ തന്നെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ക്ഷണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇതാ ഇപ്പം എത്തിയുള്ളൂ. അപ്പോൾ തോന്നി ഇന്ന് ഏതായാലും ലൈവ് പോവാ. കാരണം ഒരുപാട് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. കോൾ
ഇന്ന് കോൾ അമ്മ ആണ് കേട്ടോ എടുത്തേക്കണേ. ഞാൻ പോകുമ്പോ ഫോൺ കൊണ്ടുപോകാറില്ല.
ഇടുക്കി, hi hi hi. Prasi, Sunitha, Beena.
Sukanya ഇവിടെ ഉണ്ട്.
സുരേഷ് ബാബു.
അടുത്ത ഞായറാഴ്ചയുടെ വീഡിയോ ഇടണം, ഇടാ. വീഡിയോ കാണാറുണ്ട്.
വീഡിയോ കാണാൻ ഒരുപാട് സന്തോഷം. നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ന് നോക്കുന്ന സമയത്ത് റിപ്ലൈ കൊടുക്കാൻ പറ്റും. കോളുകളാണ് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.
ഇന്ന് 80 എത്ര കോള് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും കോളൊക്കെ നമുക്ക് എടുത്ത് സംസാരിക്കാൻ പറ്റാണ്ടാണ്.
നിങ്ങളെ മക്കളെ
കേൾക്കാൻ. എന്നിട്ട് രാവിലെ ഞാൻ ചിലപ്പോൾ രാത്രിയിൽ പെട്ടെന്ന് ഉറങ്ങി പോയിട്ട് വന്നിട്ട് രാവിലെ ഈ കമന്റിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക. അപ്പയ്ക്കും ഇവിടെ അമ്മ അരിയടുപ്പത്തിടലും ചായ വെക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ആയിട്ടുണ്ടാവും.
അമ്മ വന്നോ? ചേച്ചിയുടെ ഇല്ല, അമ്മ വന്നിട്ടില്ല കേട്ടോ.
ചേച്ചി PCOD ഇല്ല, ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം നോക്കുക. ഇനി ഒന്നും ഇപ്പൊ ചെയ്യാനേ പറ്റില്ല ചേട്ടാ.
അതെ, ഒരുപാട് സന്തോഷം.
പ്രസി, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. മറ്റുള്ളവർ എവിടെ പോയി?
സൗമ്യ, അനി, മുബി, എല്ലാവരും ഇവിടെ ഉണ്ട്. ദാ. അമ്മ ഇവിടെ ഉണ്ട്, കിച്ചു ഇവിടെ ഉണ്ട്.
ചേച്ചി, വൈഫിന്റെ ഓപ്പറേഷൻ സക്സസ്. മുരളി, ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം. നല്ലത് നടക്കട്ടെ.
നല്ല നടക്കട്ടെ. ഹായ് ഉഷ രമേശ്, കർണാടക.
നമ്മുടെ നമ്പർ ഇതാ ഈ ചാനലിൽ തന്നെ ബയോയിൽ വെച്ചിട്ടുണ്ടേ.
നിങ്ങളുടെ വീഡിയോ
പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ എന്താ അതില് എന്താ നമ്പർ പറഞ്ഞപ്പോ പെട്ടെന്ന് വിളിച്ചാ പറഞ്ഞു.
തണുപ്പുണ്ട്, തണുപ്പ്. തമിഴില് പറഞ്ഞു.
Hi, I am Tamil Nadu, Kanyakumari. ആഹാ, ശരി. സുഖമല്ലേ പ്രസി? സുഖം.
തമിഴാ?
എനിക്ക് തമിഴ് വായിക്കാനൊക്കെ അറിയേ. ഞാൻ 10-ാം ക്ലാസ്സിൽ നന്നായിട്ട് തമിഴ് എഴുതിയിരുന്നു.
കമന്റ് ഒന്ന് വായിക്കാം.
ഏറ്റവും നല്ല ലുക്ക് ആയിട്ടല്ലോ. അയ്യോ, ആണോ?
തിരക്ക് കഴിഞ്ഞാ വിളിക്കാം. ഓ, സന്തോഷം.
സന്തോഷം.
മൈക്കിൾ ഫെസ്റ്റിവൽ ടുഡേ വരുന്നു.
ഇത് നമ്മുടെ വീടിന്.
നമ്മുടെ റൂം, നമ്മുടെ റൂമില് നമ്മുടെ ലേട്ടാ.
തമിഴ് വായിക്കാൻ നന്നായിട്ട് വായിച്ചായിരുന്നു.
ഇന്ന് ചിക്കൻ കറി, ചോറ്.
കുറേശ്ശെ വായിക്കും. ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? ചിക്കൻ. പുതിയ വീട്ടിൽ താമസം മാറിയോ? ഇല്ല, കിടത്തം മാറി.
ഞായറാഴ്ച.
വേറെ താമസം മാറിയിട്ടൊന്നുമില്ല.
ഇവിടെ അവിടെയൊക്കെ തന്നെ ആയിട്ട്.
പിന്നെ ഞായറാഴ്ചയാണല്ലോ ഫംഗ്ഷൻ. ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച ഈ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. മമ്മൂട്ടി, ഞങ്ങളെല്ലാവരെയും എനിക്കിഷ്ടമാണ്. അമ്മയ്ക്ക് സുഖം സുഖം. Hi
Arya from Thalassery.
Hi.
Hi. സത്യം ഉറക്കമൊക്കെ വരിക കേട്ടോ.
ഹരീഫ,
പ്രസി, എന്നുണ്ട് വിശേഷം? സുഖമാണോ? സുഖായിരിക്കണു, സുഖായിരിക്കണു. വീട് നന്നായിട്ടുണ്ടല്ലോ.
<laughs> ഷീന PK.
എന്താണ്ടോ? കോളുകൾ കണ്ട വന്നുകൊണ്ടേയിരിക്കണ്ടേ.
എന്താ ചെയ്യാ? തമിഴ്
എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം.
<laughs> സൂപ്പറായിട്ട് പറഞ്ഞു.
മമ്മൂട്ടിക്ക് ഉച്ചയ്ക്കാണോ?
അമ്മുട്ടിക്ക് ഉച്ചയ്ക്കാണ് എക്സാം. അതെ, അമ്മൂന് ഉച്ചയ്ക്കുണ്ട്. നാളല്ലേ? ആ ശരി. ഗായത്രി ഫ്രം കോഴിക്കോട്. കോഴിക്കോട് എവിടെ?
നാളെ കോളുണ്ടോ?
ഹായ്, സുഖമാണോ? സുഖം.
ആ.
തണുപ്പുണ്ടോ? അടിപൊളി തണുപ്പല്ലേ?
ഒരുപാട് ഇഷ്ടം.
ഹായ് പ്രസി, സുകന്യ എവിടെ?
ഞാൻ എപ്പോഴും നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട് ട്ടാ. എന്റെ അയ്യോ, പന്തലൊക്കെ എന്നാണ്?
സുകന്യ കുഞ്ഞുണ്ണിയെ പഠിപ്പിക്കണേ. കുഞ്ഞുണ്ണി ഇതാ അവിടെ ആക്കണോ?
പന്തലൊക്കെ ഇനി ബുധനാഴ്ച ലേട്ടാ.
അതെ, ബുധനാഴ്ച. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്.
സുരേഷ് ബാബു, ജനുവരി 5-ന് ഞാൻ വരും. ആ വരും, നാട്ടിക്ക് വരുന്നുണ്ടാവും അല്ലേ? സുകന്യ സ്പെഷ്യലിസ്റ്റ് your wife ഞാൻ എപ്പോഴും കാണാറുണ്ട്.
Kozhikode NIT.
എന്താണ് ചേച്ചി ചേട്ടൻ hi.
Hi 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 Prasi hi hi.
Prasi ക്ഷീണിച്ചു സത്യം.
സുകന്യ കാണിക്കൂ പ്ലീസ്. സുകന്യ എവിടെ പോയി? അമ്മ എടുത്തു മുത്തേ, അമ്മ എടുത്തു.
Hi, I am Prasi. സുഖല്ലേ? സുഖമായിരിക്കണോ?
സുഖല്ലേ? സുഖം, സുഖം. ആ കൊണ്ടുവാ, ആ കൊണ്ടുവാ. പ്രസി സുഖമാണ്. നിങ്ങളുടെ ഒരു ഹാപ്പി അല്ലേ? ഇഷ്ടമാണ്. അതെ അതെ, കുഴപ്പമില്ല. പേര് പറയാം.
ഞങ്ങൾ വരട്ടെ ഹൗസ് വാമിങ്ങിന്. വരൂ, എല്ലാവരും വിളിക്കണ്ടല്ലോ. എന്റെ
അടിപൊളി. സൽമ ഹായ്. അർച്ചന സുരേഷ്, എല്ലാവരും സുഖമാണ്? സുഖം.
ചിക്കൻ കറി, ചിക്കൻ.
ആ ശരി ശരി ശരി. ഹായ് പ്രസി, സുഖല്ലേ? വത്സൻ പയ്യന്നൂർ.
നിങ്ങളുടെ എല്ലാ വീഡിയോയും കാണാം. പ്രസി ഉറക്കം വരുന്നോ?
ഫാത്തിമ, ഫാത്തി.
I want to Address please.
Soumya Aneesh.
നമ്മുടെ അഡ്രസ് കൊടുക്കാൻ.
അഡ്രസ് നമ്മുടെ ബയോയിലുണ്ട് കേട്ടോ. അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ നമ്മുടെ ബയോയിൽ വെച്ചിട്ടുണ്ട്. ഈ ചാനലിൽ തന്നെ ബയോയിലുണ്ട്.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ? സുഖ. ഹൗസ് വാമിംഗ് ആണ് അടുത്ത ഞായറാഴ്ച.
എല്ലാവരും വന്നാൽ ബുദ്ധിമുട്ടാവില്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. എല്ലാവരും വരും. ഹായ് അനി പ്രസി ഹായ്.
എല്ലാവരും ഇങ്ങനെ വിചാരിക്കണില്ലേ? എല്ലാരും
ഒരു പ്രശ്നമില്ല. എന്നാ പരിപാടി അടുത്ത ഞായറാഴ്ച ഈ നേരത്തെ പരിപാടി കഴിയാനായിട്ടുണ്ടാവും.
ഉള്ളതും കൊണ്ട് ഓണം പോലെ.
അതെ.
നമ്മള്
സുകന്യ എവിടെ? സുകന്യ പൊന്നൂസിന് പാപ്പ് കൊടുക്കുക കേട്ടോ. അതാണ്.
എല്ലാവരും വരാൻ വേണ്ടിട്ടല്ലേ ഇത് പരിപാടി വെച്ചിറക്കണത്. അല്ലേ? അപ്പൊ ഇത്
ഇല്ലെങ്കിൽ നമ്മള് പാല് കാച്ചലോടെ നിർത്തില്ലേ അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
എന്ത്?
എന്റെ മകനെല്ലാം നല്ല ഭംഗിയുണ്ട്. ഹായ് പ്രസി.
കളറ് എല്ലാവരും നല്ല ഭംഗിയുണ്ട്. ആ അമ്മുട്ടി അച്ചുട്ടിയും കമ്മലിട്ടത് അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ.
അമ്മുട്ടിയും അച്ചുട്ടിയും കമ്മലിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പൊ
അമ്മ ആദ്യമായിട്ടാ കമ്മലിട്ട്.
ഇപ്പൊ വൈകുന്നേരത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല.
എന്റെ പേര് ഉമ്മ സൽമ എന്നാണ്.
പ്രസീയുടെ ഫുഡ് കഴിക്കാൻ ഞാൻ വരൂട്ടോ, വരൂ. നിങ്ങളുടെ ബിഗ് ഫാനാണ് ഞാൻ.
ഫാനാണ്, ഒത്തിരി ഇഷ്ടം. Hi from UAE.
UAE.
ഒതുങ്ങിയിരിക്കും. ശ്രീരാഗം ഒന്ന് വിളിക്കുമോ?
ശ്രീരാഗം ഹായ്, നമസ്കാരം.
ചേച്ചി ചേട്ടാ ഹായ് ഹായ്, നമസ്കാരം.
അമ്മേനെ കാണിക്കേ.
അടിപൊളി.
ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നാ മതി. അപ്പൊ മനോജ് ഇന്ന് കൊറേ ഞായറാഴ്ച ആയതുകൊണ്ടാ.
ധന്യ ധന്യ.
എനിക്ക് നല്ല ഇഷ്ടമാണ് നിങ്ങൾ.
എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്താണ് കോതെ? എന്താ അത്?
മസിൽ.
നിങ്ങൾ എളിമയാണ്. ഹായ്.
ഹായ് പ്രസി, ഭംഗിയായി നടക്കട്ടെ. അയ്യോ.
സുകന്യ ചേച്ചി എവിടെ എന്ന് കാണുന്നില്ല. സുകന്യ പോയിട്ടോ.
കുട്ടീനെ ഉറക്കുക.
നാട്ടിൽ വന്നാൽ കാണാൻ വരും കേട്ടോ. തീർച്ചയായിട്ടും വരും വരും. ഇവിടെ തൊത്തേ മാസിലൊന്നും ഇല്ലടാ.
ഒന്നുമില്ല.
എനിക്ക് വരാൻ താല്പര്യമുണ്ട് ബ്രസി, പക്ഷേ സുഖല്ല.
സുഖല്ല. അയ്യോ, ഇന്നെന്താ?
എന്താ? ചിക്കൻ കറി, ചോറ്.
എവിടെ സ്ഥലം? പാലക്കാട് ജില്ല. അനിയേട്ടൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. അയ്യോ.
മറ്റേ പല്ല് ഇങ്ങോട്ട്.
പാലക്കാട് എവിടെയാ വീട്? പാലക്കാട് കോങ്ങാടിനും കല്ലടിക്കോടിനും ഇടയ്ക്ക് കോണിക്കഴി എന്ന് പറയും.
ഞാൻ പറഞ്ഞു.
ഫുഡ് കഴിച്ചോ ചേച്ചി? ഫുഡ് കഴിച്ചു.
ഞാൻ പറഞ്ഞില്ലേ, ആട്ടടാ.
മണ്ണാർക്കാട് ചെർപ്പളശ്ശേരിയൊക്കെ റൂട്ടിലൊക്കെ ഏകദേശം എടുത്താട്ട്. എന്താ ആരോ വന്നിട്ടുണ്ട്.
ഇങ്ങോട്ടോ?
പ്രസി വീട് എവിടെയാ? അമ്മയുടെ പേരെന്താ? അമ്മയുടെ പേര് സരോജിനി. ഹായ്.
ആ, എന്റെ ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം വാ.
വിരുന്നുകാര് വന്നിട്ടുണ്ട്.
വല്യ മാമ, എന്താ അത്?
വിരുന്നുകാര് വന്നിട്ടുണ്ട് കേട്ടോ.
ഏട്ടോ.
വഴിയൊക്കെ തെറ്റിച്ച് അങ്ങോട്ട്.
വഴിയൊക്കെ തെറ്റിച്ചോന്ന്. ഇരിക്കൂ. എങ്ങനെയുണ്ട് വണ്ടി?
ആർക്കാ വഴി തെറ്റിപ്പോയത്?
തണുത്തിട്ട്?
ആർക്കാ വഴി തെറ്റിപ്പോയത്?
എവിടുന്ന് വഴി?
വഴി തെറ്റിച്ചു.
എത്തണല്ലേ? ഇരിക്കുവല്ലേ ഏട്ടാ? എന്തപ്പോ പിന്നെയും കുമ്പ ചാടിയോ?
ലൈവില് നാട്ടിൽ.
ഏ, അതാ.
അയ്യോ, അപ്പൊ ഗസ്റ്റ് വന്നു. അപ്പൊ ഇനി ലൈവ് നിർത്താട്ടോ.
കണ്ടേ, വല്യ മാമ, വല്യ മാമ വന്നോന്ന്.
ലൈവ് ഇരിക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ സോറി, നമുക്ക് നാളെ വരാം.
അവിടെ കൊണ്ടേക്ക്. തണുപ്പില്ലേ? ഞങ്ങള് 4 മണിക്ക് ക്ഷണിക്കാൻ പോയിട്ട് വന്നേക്കണത് 8 മണി കഴിഞ്ഞിട്ടാ.
ഭയങ്കര വന്ന് നീട്ടി വിളിക്കുന്നത് അവളുണ്ട്.
ക്ഷണം.
ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്, എല്ലാ വീഡിയോസും കാണാറുണ്ട്, ഒന്നുപോലും മിസ് ചെയ്യാറില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. ഇന്ന് ലൈവിലിരിക്കാനുള്ള സമയമില്ല. ആ, കാണിച്ചെടുത്ത് കാണിച്ചെടുത്ത്.
സന്തോഷം കൊണ്ട്
ചേച്ചി ഒരുപാട് ഇഷ്ടം. Bye bye.
വാ, തുള്ളിച്ചാടി നിന്റെ ഏട്ടനാണ്.
പ്രസി, അവിടെ എന്താണ് കാലാവസ്ഥ? ഇവിടെ ഭയങ്കര തണുപ്പാണ്. പ്രസി ഏട്ടനാണ്. അതെ അതെ, അളിയനാണ്.
ഇതാ അവിടെ കൊണ്ടുപോ.
അളിയൻ വന്നിട്ടുണ്ട്. Okay, bye. ചെറിയ തിരക്ക് പെട്ടു.
ഇന്ന് വലിയേട്ട ചോറിനാ.
ആരും വിചാരിക്കണ്ട.
ഇന്ന്
ചിക്കൻ കറി ഉണ്ടേ.
നാളെ ലൈവിന് വരാം.
എല്ലാരും പഠിച്ചു.
ഞങ്ങൾ 11 മണിക്ക് കഴിയും കിടക്കുമ്പോഴേക്ക്. 11, 12 മണിക്ക് അടുത്ത് 11:30-എങ്കിലും ആവും ചിലപ്പോൾ കിടക്കുമ്പോഴേക്ക്.
അപ്പോഴേ നമ്മള് ലൈവ് നിർത്തുകയാണ് കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് കാണാ.
Bye, see you.
<laughs>